എന്റെ പേര് അഞ്ജന. 22 വയസ്സുള്ള ഞാൻ അഭയാരണ്യത്തിലെ 7 ആനകളിൽ ഒരാളാണ്. ഇന്ന് നിങ്ങൾക്ക് എന്റെ കഥ കേട്ടാലോ? ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും കൂട്ടുകാരോടുമൊത്ത് സുഖമായിട്ട് ജീവിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ 2007 1.5 വയസ്സുള്ളപ്പോൾ കോട്ടപ്പാറ വനത്തോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ് ദേഹമാസകലം മുറിവുകളുമായി കിടന്ന എന്നെ കോടനാട് ആനക്യാമ്പിലെത്തിച്ച് പരിചരിച്ച് രക്ഷിക്കുകയായിരുന്നു. അന്ന് എനിക്ക് എന്റെ അമ്മയെയും അച്ഛനെയും എല്ലാം നഷ്ടപ്പെട്ടു. ജീവിക്കുമോ ഇല്ലാതാകുമോ എന്ന ഭീതിയിൽ ഞാൻ കരഞ്ഞു നിന്നു. എനിക്ക് മുന്നിലെ ലോകം മുഴുവൻ ഇരുട്ടായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ കൈ പോലെ ചില നല്ല മനസ്സുകൾ എന്നെ രക്ഷിച്ചു. അവരെന്നെ ഈ അഭയാരണ്യത്തിലേക്ക് കൊണ്ടുവന്നു. അമ്മയെയും ഉറ്റവരെയും നഷ്ടപ്പെട്ട എനിക്ക് അഭയാരണ്യം പുതിയൊരു ജീവിതം സമ്മാനിച്ചു. ഇന്നിവിടെ എനിക്ക് അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, എന്നെ കാണാൻ ഒത്തിരി ആളുകൾ എത്തുന്നുമുണ്ട്. ഇന്ന് 23 വയസ്സായ ഞാൻ സ്നേഹത്തിലും കരുതലിലും നിറഞ്ഞ ഒരു പുതിയ ജീവിതം ഇവിടെ ആഘോഷിക്കുന്നു. ഇതാണ് എന്റെ കഥ, ജീവനെ രക്ഷിച്ച കരുണയുടെ കഥ.